Hi friends, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമുക്ക് പെട്ടെന്ന് കിച്ചണിൽ കയറിയിട്ട് ഉച്ചക്കത്തെ കറികളും ഉപ്പേരിയും മീനും ഒക്കെ എങ്ങനെ റെഡിയാക്കാമെന്നാണ് കേട്ടോ. ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു കറിയും ഉപ്പേരിയും ആണ് കേട്ടോ ഇന്ന് റെഡിയാക്കുന്നത്. അപ്പോൾ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി താ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിക്കുന്നുണ്ട്. പിന്നെ അതാ നമ്മൾ വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഇതാ ഒരു ചെറിയ സവാള ഇങ്ങനെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഇതിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നല്ല ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് വാടി കിട്ടിയാൽ മതി കേട്ടോ. നല്ലോണം ഇങ്ങനെ ബ്രൗൺ നിറമാവൊന്നും വേണ്ട, ജസ്റ്റ് ഇങ്ങനെ വാടി വന്നാൽ മതി. അങ്ങനെ ദാ അത് വാടി വരുമ്പോൾ നമ്മൾ അതിലേക്ക് ഇതാ ഉണക്കമുളക് രണ്ട് മൂന്നാലെണ്ണം എടുത്തിട്ടുണ്ട്. അതും പൊട്ടിച്ച് ഇടുകയാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് നമ്മൾ നല്ല കട്ട തൈരാണ് കേട്ടോ. അപ്പോൾ തൈര് കൊണ്ടൊരു കറിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് നമ്മളെ കയ്യിൽ എന്താണ് തൈരൊക്കെ ഉണ്ടാവുകയെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി നോക്കിക്കോളൂ. വേഗം ഉച്ചയ്ക്ക് ഇനി കറി ഉണ്ടാക്കാനുള്ള ടെൻഷനൊന്നും വേണ്ട കേട്ടോ. ഈ തൈരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് റെഡിയാക്കിക്കോളൂ. അപ്പോൾ അതാ അതൊക്കെ ഒന്ന് വാടി വന്നപ്പോൾ നമ്മൾ അതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ തൈര് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി മിക്സ് ആക്കുന്നുണ്ട്. പിന്നെ തൈര് ഇട്ട പാത്രത്തിൽ നമ്മൾ ഇത്തിരി വെള്ളം ഇട്ട് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നാൽ മതി, നമ്മുടെ സൂപ്പറായിട്ടുള്ള മോരുകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ആയിക്കോളി. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ കറിയാണ് കേട്ടോ. അപ്പോൾ ഉച്ചയൂണിനൊക്കെ നമ്മൾ എന്താ ഒന്നുമില്ലാതിരിക്കുമ്പോൾ നമുക്ക് എന്നാ കറി ഉണ്ടാക്കും വേണം, അങ്ങനെയൊക്കെ ഇരിക്കുന്ന ഒരു അവസ്ഥയിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ നല്ല ടേസ്റ്റാണ്, നിങ്ങൾ എന്തായാലും ട്രൈ ആക്കിക്കോളി. അതിനുശേഷം പിന്നെ നമ്മൾ ഉണ്ടാക്കുന്നത് നമ്മുടെ വഴുതനങ്ങ ഉണ്ടല്ലോ, വഴുതനങ്ങ കൊണ്ട് ഒരു ജസ്റ്റ് ഒരു ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാ ഉപ്പേരി ഉണ്ടാക്കുന്നതിൽ നിന്ന് മാറിയിട്ടൊരു ചെറിയൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഉപ്പേരി. അപ്പോൾ നമ്മളിങ്ങനെ വഴുതനങ്ങ കട്ടാക്കിയിട്ട് നമ്മൾ ഞാനിങ്ങനെ സ്ക്വയർ ആക്കിയിട്ടാണ് കേട്ടോ അരിഞ്ഞെടുത്തിരിക്കുന്നത്. നിങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ സാധാ നമ്മൾ അരിഞ്ഞെടുക്കുമല്ലോ അതേപോലെ അരിഞ്ഞാലും വേണ്ടില്ല, എങ്ങനെ ചെയ്താലും വേണ്ടില്ല. ഞാനിങ്ങനെയാണ് കേട്ടോ അരിഞ്ഞെടുത്തിരിക്കുന്നത്. പിന്നെ അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ജീരകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം കൈ കൊണ്ട് തന്നെ എല്ലാ ഭാഗത്തും ഇങ്ങനെ മിക്സാക്കി കൊടുക്കുക. നമ്മൾ പൊരിക്കാൻ വേണ്ടിയിട്ടൊക്കെ മസാല ആക്കൂലേ, അതേ രീതിക്ക് ഇങ്ങനെ മസാല ആക്കിയെടുക്കുക. പിന്നെ അതാ അത് ഉണ്ടാക്കാനായിട്ട് ചട്ടി വീണ്ടും അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക, കടുക് പൊട്ടിക്കുക. നമ്മൾ അരിഞ്ഞ് വെച്ച നമ്മുടെ വഴുതനങ്ങ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഇത്തിരി വേപ്പിൻ്റെ ഇല കൂടി ഇട്ട് കൊടുത്തോളൂ. എന്നിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ അടച്ച് വെച്ചിട്ട് കുറഞ്ഞ തീയിലിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി വേവിച്ചെടുക്കണം. നല്ല അടിപൊളി ടേസ്റ്റിലൊരു ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാ വഴുതനങ്ങ ഉപ്പേരി കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ കഴിക്കാൻ. പിന്നെ ഈസി അല്ലേ ഉണ്ടാക്കാനൊക്കെ. അപ്പോൾ എന്തായാലും ട്രൈ ആക്കിക്കോളി. ഇതും തന്നെ ഉച്ചയൂണിന് അടിപൊളി ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ. പിന്നെ അതാ അതൊക്കെ അവിടെ സെറ്റ് ആയിട്ടുണ്ട്. പിന്നെ രണ്ട് പപ്പടം ഉണ്ടായിരുന്നു കേട്ടോ. ആ പപ്പടം കൂടി ഒന്ന് കാച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ പപ്പടത്തിന് എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ നല്ലോണം ചൂടായി വന്നിരുന്നു. അപ്പോൾ ഞാൻ എന്തിനോ തിരിഞ്ഞു പോയിട്ടോ. അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ നല്ലോണം ചൂടായി വന്ന് കളറൊക്കെ ഒന്ന് മാറി തുടങ്ങി. അപ്പോൾ ഞാൻ തീയൊക്കെ കുറച്ചിട്ട് വേഗം തന്നെ പപ്പടം അതിലിട്ടിട്ട് ഇങ്ങനെ കാച്ചിയെടുക്കാണ്ട്. അപ്പോൾ രണ്ട് മൂന്നാല് പപ്പടം കൂടി നമ്മൾ കാച്ചിയെടുക്കുന്നുണ്ട്. അപ്പോൾ പപ്പടം, കറി, ഉപ്പേരി ഒക്കെ റെഡി ആയിട്ടോ. അപ്പോൾ എത്ര ഈസി ആയിട്ടാണ് നമ്മളൊരു അഞ്ച് മിനിറ്റ് ഏറിപ്പോയാൽ ഏഴ് മിനിറ്റ് അതിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഈ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പികളും ഒക്കെയാണ് കേട്ടോ. എന്നാൽ വിഭവസമൃദ്ധമായിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള കൂട്ടാനുകളൊക്കെ റെഡിയാവുകയും ചെയ്യും. പിന്നെ നമ്മൾ മീൻ മസാലയാക്കാൻ കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, മഞ്ഞപ്പൊടി, വലിയ ജീരകപ്പൊടി, ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഇത്തിരി വെള്ളത്തിൽ മസാല നല്ലോണം ഇങ്ങനെ കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലിട്ടിട്ട് മീൻ ഇങ്ങനെ മസാല ആക്കാൻ കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ മസാല ആക്കിയത് ഈ മത്തിയാണ് കേട്ടോ. മത്തിയും വത്തലും ഉണ്ടായിരുന്നു കേട്ടോ മീൻ. അപ്പോൾ മത്തിയാണ് ആദ്യം മസാല ആക്കിയത്. പക്ഷേ ആ വീഡിയോ ഇതിൽ നിന്ന് മിസ്സായി പോയിട്ടോ. അപ്പോൾ മത്തി ഞാൻ ഫസ്റ്റ് തന്നെ എല്ലാ ഭാഗത്തും മസാല ആക്കിയിട്ട് നല്ലോണം സെറ്റായിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ആ മസാല ബാക്കി വന്നതിൽ നമ്മൾ നമ്മൾ ഇത്തിരി വത്തലും കൂടി മസാല ആക്കുന്നുണ്ട്. കാരണം മക്കൾക്ക് മത്തി ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഈ വത്തൽ മതി എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ഞാൻ ഇത്തിരി വത്തലെടുത്തിട്ട് അത് മസാല ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് മസാല ആക്കിയിട്ട് അവിടെ മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള മസാല ഞാൻ മീനിൻ്റെ മുട്ട ഉണ്ടല്ലോ, മത്തി മീനിൽ മുട്ട ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ അത് കഴിക്കാൻ. അപ്പോൾ അത് എടുത്തിട്ട് അതും കൂടി മസാല ആക്കിയിട്ട് ഒരു സൈഡിൽ വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊക്കെ നമുക്ക് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മീൻ ഫ്രൈ ആക്കാൻ നോക്കാം. അപ്പോൾ ഇനി മീൻ ഫ്രൈ ചെയ്യാനായിട്ട് ഇതാ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ചൂടായി വരുമ്പോൾ നമ്മളൊരു ഭാഗത്തായിട്ട് ഇങ്ങനെ മത്തി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ നീക്കി കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ സൈഡിലായിട്ട് നമ്മൾ ഇത്തിരി വത്തലും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മീനിൻ്റെ മുട്ട ഉണ്ടല്ലോ അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. കുത്തി നിറച്ചിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തു. കാരണം ഒക്കെ പെട്ടെന്ന് തന്നെ ആയി കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. നമുക്ക് കഴിക്കാനുള്ള സമയമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒക്കെ ഒന്നിച്ചാണ് ഫ്രൈ ചെയ്യുക, ഇനി ഒന്നെടുത്തിട്ട് ഒന്ന് വെക്കുക, അങ്ങനെ ആകുമ്പോൾ ഇത്തിരി ടൈം പിടിക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ ഒക്കെ ഒന്ന് വെന്ത് കിട്ടുമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് വേ വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സൂപ്പറായിട്ടുള്ള ഒരു ഉച്ചയൂണ് തന്നെയായിരുന്നു കേട്ടോ ഇന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ ഇനി മീനൊക്കെ റെഡിയായി വരട്ടെ. നമുക്ക് ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിക്കാനുള്ള നേരമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചോറൊക്കെ ഒന്ന് വിളമ്പി നോക്കാം എങ്ങനെ ഉണ്ട് എന്നില്ലേ. അപ്പോൾ ഇതാ നമ്മൾ ചോറ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ നമ്മൾ ഉണ്ടാക്കിയ നമ്മൾ തൈര് കറി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി സൂപ്പർ ടേസ്റ്റിയാണ് കേട്ടോ. ഇതും പപ്പടവും മാത്രം മതി കേട്ടോ കഴിക്കാൻ. പിന്നെ നമ്മൾ എക്സ്ട്രാ അതൊക്കെ ഒന്ന് ഉണ്ടാക്കി തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയ കൂട്ടാനൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ അടിപൊളി ടേസ്റ്റും ആയിരുന്നു കേട്ടോ ഇതിനൊക്കെ. അപ്പോൾ നമ്മൾ വഴുതനങ്ങ ഉപ്പേരി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ അതിലേക്കൊരു പപ്പടം കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ മീൻ ആദ്യം ഒരു മത്തി ഇട്ട് കൊടുക്കാൻ, പിന്നെ ഒരിത്തിരി വത്തലും കുറച്ച് മീനിൻ്റെ മുട്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ ഉച്ചക്കത്തത്. അപ്പോൾ എന്തായാലും ട്രൈ ആയിക്കോളി. നിങ്ങൾക്കും തന്നെ സമയമില്ല എന്നൊക്കെ തോന്നുകയെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ആക്കിക്കോളൂ കേട്ടോ. ഈസി ആയിട്ട് തന്നെ ഉച്ചയൂണ് ഒരുക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank.